Adimali ടൗണിലെ പ്രധാന പാതകളിലൊന്നാണ് കുര്യൻസ് പടി അപ്സരക്കുന്ന് റോഡ്. 2018-ലെ പ്രളയത്തിൽ ഇതിന്റെ ഭാഗമായ പാലത്തിന്റെ ഇരുഭാഗത്തു നിന്നും തൂണുകൾ ഇളകിപ്പോവുകയും റോഡിടിഞ്ഞ് ഗർത്തം രൂപപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചത്. പാലത്തിന്റെ പുനർനിർമ്മാണം നടത്തണമെന്ന ആവശ്യം പ്രദേശവാസികൾ ഏറെ നാളുകളായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതേ തുടർന്നാണ് ഇപ്പോൾ പുതിയ പാലം യാഥാർത്ഥ്യമായത്. പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയായി കഴിഞ്ഞു. നിലവിൽ പാലത്തിലൂടെ ഗതാഗതം സാധ്യമാണെങ്കിലും അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ നടത്തിയില്ലെങ്കിൽ മഴക്കാലത്ത് ചെളി രൂപപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
adimali പ്രദേശവാസികളുടെ, പ്രത്യേകിച്ച് എട്ടാം വാർഡിലെ ആളുകളുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു കുര്യൻസ് പടി അപ്സര റോഡിലെ തകർന്ന പാലം പുനർനിർമ്മിക്കുക എന്നുള്ളത്. പാലം പണി പൂർത്തീകരിക്കപ്പെട്ടു. പാലം ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും ആളുകൾക്ക് സഞ്ചാരത്തിന് വേണ്ടി തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തുവെങ്കിൽ പോലും അപ്രോച്ച് റോഡിന്റെ പണി പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ല. പാലത്തിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തി അനിവാര്യമാണ്. ഒട്ടേറെ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ മാങ്കുളത്തേക്കും കൊരങ്ങാട്ടിയിലേക്കുമെല്ലാം പോകുന്നത് ഗൂഗിൾ മാപ്പ് ചൂണ്ടിക്കാട്ടുന്ന വഴി ഇത് തന്നെയാണ്. അപ്പൊ ഇതിലൂടെ പോകുന്ന വിനോദസഞ്ചാരികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കണ്ടു, നമ്മുടെ വഴി തെറ്റി പലരും ഇതിലെ മുകളിലേക്കൊക്കെ പോകുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അവർക്കെല്ലാം കൃത്യമായി ഇതിലൂടെ കടന്നു പോകണം. അതുപോലെ കടന്നു പോകുമ്പോൾ സുഗമമായി കടന്നു പോകുന്നതിന് ഈ അപ്രോച്ച് റോഡ് ഒന്നെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ടാർ ചെയ്യുക. അതുപോലെ റോഡിന്റെ ഒരു വശത്ത് സംരക്ഷണ ഭിത്തിയില്ല. 2-3 വർഷം മുമ്പാണ്, 3 വർഷക്കാലം മുമ്പാണ് കൊരങ്ങാട്ടിൽ നിന്ന് പോയി വന്നൊരു വാഹനം മാപ്പാനിക്കുന്നില് താഴെ ഗർത്തത്തിലേക്ക് പതിച്ച് രണ്ടാളുകൾ മരണപ്പെട്ട സാഹചര്യമുണ്ടായി.
ദേവികുളം MLA advocate A രാജയുടെയും adimali ഗ്രാമപഞ്ചായത്തിന്റെയും ഇടപെടലിലൂടെയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ടൗണിൽ സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്ത് ഏതെങ്കിലും വിധത്തിലുള്ള ഗതാഗതക്കുരുക്കുണ്ടായാൽ വാഹനങ്ങൾ വഴിതിരിച്ചു വിടാൻ കുര്യൻസ് പടി അപ്സരക്കുന്ന് റോഡ് സഹായകരമാണ്. റേഷൻ കടയടക്കമുള്ള പല പ്രധാന സ്ഥാപനങ്ങളും ഇവിടെ സ്ഥിതി ചെയ്തിരുന്നതിനാൽ പാലം തകർന്നത് പ്രദേശവാസികളെ ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്നു. പുതിയ പാലം യാഥാർത്ഥ്യമായതോടെ നാട്ടുകാരുടെ ഏറെ നാളത്തെ ദുരിതത്തിനാണ് പരിഹാരമായിരിക്കുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.